ലോകം കണ്ട ഏറ്റവും വലിയ അഭയാർത്ഥി പ്രതിസന്ധിക്ക് അവസാനമാകുമെന്ന പ്രതീക്ഷയിലാണ് സിറിയയിൽ ഒരു ദശകത്തോളമായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഏകാധിപതി ബാഷർ അൽ അസദിന് രാജ്യം വിട്ട് അഭയാർത്ഥിയാകേണ്ടി വന്നിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ഒന്നൊന്നായി കീഴടക്കിയ വിമത സൈന്യം തലസ്ഥാനം വരെ കൈയടക്കിയതോടെയാണ് വർഷങ്ങൾ നീണ്ട സിറിയൻ പ്രതിസന്ധിക്ക് വിരാമമാകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പരിശോധിക്കാം. രാജ്യം ഭരിച്ചിരുന്ന പിതാവ് ഹഫീസ് അസദിന്റെ മരണത്തെ തുടർന്ന് ലണ്ടനിൽ നേത്ര ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ടിരുന്ന ബാഷർ അൽ അസദിന് തിരികെ നാട്ടിലേക്ക് വിമാനം കയറേണ്ടി വന്നിടത്താണ് നമ്മുടെ കഥയുടെ തുടക്കം. മൂത്ത സഹോദരൻ ബാസൽ അൽ അസദ് സ്ഥാനമേൽക്കാൻ തയ്യാറായിരുന്നുവെങ്കിലും ഒരു കാർ അപകടത്തിൽ ജീവൻ നഷ്ടമായതോടെ നറുക്കു വീണത് നേരെ അനുജനായ ബാഷർ അൽ അസദിനാണ്. അന്ന് വെറും 34 വയസ്സാണ് അസദിന് പ്രായം. ബാത്ത് പാർട്ടിയുടെ തലവനും സൈനിക മേധാവിയുമായ അസദിനെ പ്രസിഡന്റ് പദവിയിലെത്തിക്കാൻ നിയമം തന്നെ ആ രാജ്യം മാറ്റിയെഴുതുന്നതിനാണ് പിന്നീട് ലോകം സാക്ഷിയായത്. പ്രസിഡന്റ് ആവാൻ ഏറ്റവും കുറഞ്ഞ പ്രായം 34 എന്ന് തിരുത്തിയതോടെ അച്ഛന്റെ അതേ പാതയിൽ മകനും രാജ്യം ഭരിക്കാൻ തുടങ്ങി. പതിറ്റാണ്ടുകളായി അസദ് കുടുംബത്തിന്റെ ഭരണത്തിലാവുകയാണ് സിറിയ അന്ന്. 10 വർഷം ജനം മകനായ അസദിൽ പ്രതീക്ഷ നൽകി കാത്തിരുന്നു. എന്നാൽ അച്ഛൻ നൽകിയ രാഷ്ട്രീയ പാഠം ഉൾക്കൊണ്ട മകൻ ജനതയുടെ വികസനം പരിഗണിച്ചതേയില്ല. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. 2011-ലെത്തി. ഇതോടെ അസദ് ഭരണത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ജനത പ്രതിഷേധം തുടങ്ങി. സ്വേച്ഛാധിപത്യത്തിനെതിരെയായിരുന്നു അവരുടെ പ്രതിഷേധം. അറബ് വസന്ത പ്രക്ഷോഭങ്ങളുടെ കാറ്റ് ഈ കാലയളവിൽ സിറിയയിലും വീശിയെന്ന് വേണം പറയാൻ. തുടക്കത്തിൽ സമാധാനപരമായിരുന്നു അസദിനെതിരായ പ്രതിഷേധമെല്ലാം തന്നെ. പക്ഷേ വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞ അസദ് അരയും തലയും മുറുക്കി സ്വന്തം ജനങ്ങളെ അടിച്ചമർത്തുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് ലോകം സാക്ഷിയായത്. ഒരു ഘട്ടത്തിൽ സ്വന്തം ജനതയ്ക്കെതിരെ തന്നെ അയാൾ രാസായുധം വരെ പ്രയോഗിച്ചു. കൃത്യമായി പറഞ്ഞാൽ 2013-ലായിരുന്നു അത്. അലപ്പോയിലെ പ്രതിഷേധം തീജ്വാല പോലെ ആളിപ്പടർന്നു. വിമതർ അലപ്പോ നഗരം കീഴടക്കിയതോടെയാണ് സിറിയ മാധ്യമങ്ങളിൽ നിറയുന്നത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ അസദ് ഭരണകൂടത്തിനെതിരെ രംഗത്തു വന്നു. ഈ സമയം റഷ്യ അസദിനൊപ്പം നിന്നു. അസദിന് ആയുധ സഹായം നൽകി നിഴലായി. 2016-ഓടെ പ്രതിഷേധങ്ങളെല്ലാം ഏറെക്കുറെ അടിച്ചമർത്താൻ അസദിനായി. എന്നാൽ പൗരാണികതയേറെയുള്ള സിറിയ പതിയെ ഛിന്ന ഭിന്നമാകാൻ തുടങ്ങിയിരുന്നു. ഇതിനിടെ അലപ്പോയുടെ നിയന്ത്രണം വീണ്ടും സൈന്യം ഏറ്റെടുത്തു. ഏതാണ്ട് 4 വർഷങ്ങൾക്കുള്ളിലാണ് അലപ്പോ നഗരത്തിന്റെ ഭരണം വീണ്ടും സൈന്യം ഏറ്റെടുക്കുന്നത്.
നശിച്ച ഭരണത്തിൽ നിന്ന് രക്ഷ തേടി ജനങ്ങൾ പലായനം തുടങ്ങി. ആയിരങ്ങൾ തെരുവിലായി. അസദിന്റെ സൈന്യം പ്രധാന നഗരങ്ങളുടെ നിയന്ത്രണമെല്ലാം ഏറ്റെടുത്തു. 2017 ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയും സിറിയയിലൊന്ന് ഇടപെട്ടു. അസദിന്റെ ആയുധശേഷിക്കെതിരെ അമേരിക്ക മിസൈലുകൾ തൊടുത്തു. അങ്ങനെ മറ്റെല്ലാ യുദ്ധങ്ങളിലെയും പോലെ തന്നെ സിറിയയും പുകഞ്ഞുകൊണ്ടിരുന്നു. അസദ് ഓരോ തവണയും നിഷ്ഠൂരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നു. വിമത സംഘടനയായ HTS അഥവാ ഹയാ തഹ്രീർ അൽ സംന്റെ നേതൃത്വത്തിൽ അസദ് അറിയാതെ വിമതർ സ്വയം സംഘടിച്ചുകൊണ്ടേയിരുന്നു. അവർ ഒരു അവസരത്തിനായി കാത്തിരുന്നുവെന്ന് വേണം പറയാൻ. ഇക്കഴിഞ്ഞ നവംബർ 27-ന് വിമതർ വലിയൊരു മുന്നേറ്റം നടത്തി. ഇദ്ലിബ് നഗരം കീഴടക്കിയായിരുന്നു വിമതർ വീണ്ടും അസദിനെതിരായ പ്രക്ഷോഭങ്ങൾ ആളിക്കത്തിച്ചത്. വെറും 12 ദിവസം കൊണ്ട് അസദിനെ പോലും ഞെട്ടിച്ച് നഗരങ്ങൾ ഒന്നൊന്നായി കീഴടക്കി വിമതർ വലിയ മുന്നേറ്റം നടത്തി. നീണ്ട 54 വർഷത്തെ അസദ് കുടുംബവാഴ്ചക്കെതിരെ ജനം വിമതർക്ക് പിന്നിൽ അണിനിരന്ന കാഴ്ചയ്ക്കാണ് ഈ ലോകം ഈ കഴിഞ്ഞ വാരത്തിൽ സാക്ഷിയായത്. അലപ്പോയ്ക്ക് പിന്നാലെ ഹുംസും ഹമയുമെല്ലാം കീഴടക്കി മുന്നേറിയ വിമത സൈന്യം ഒറ്റ ദിവസം കൊണ്ട് അസദിന്റെ മൂക്കിനു താഴെ തലസ്ഥാനമായ ഡമാസ്കസിലെത്തി. കസേര ഇളകിയതറിഞ്ഞപാടെ അസദ് നാടുവിട്ടു. സിറിയൻ നഗരങ്ങളിൽ ഇപ്പോൾ ജനാരവമാണ്, അലറി വിളിക്കുകയാണവർ. വർഷങ്ങൾ നീണ്ട സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കാനായതിന്റെ സന്തോഷം കൊണ്ട് പുതുതായി അധികാരമേൽക്കുന്നവർക്ക് സുഗമമായ അധികാര കൈമാറ്റം ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ ഇതാ അറിയിച്ചിട്ടുമുണ്ട്. വിമത സംഘടനയായ HTS അഥവാ ഹയാ തഹ്രീം അൽസം നേതാവ് അബു മുഹമ്മദ് അൽ ജലാനിയിലേക്ക് അധികാരമെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.